Hello guys, welcome back to our channel Radzz Journey of Nature. അപ്പോൾ വീണ്ടും ഒരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു അവധി കിട്ടി. അപ്പോൾ നമ്മൾ കരുതി ഒരു ചെറിയ കറക്കമായിക്കോട്ടെ എന്ന്. ഞങ്ങളുടെ നിയറസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ആയ വിഴിഞ്ഞത്തും കോവളത്തേക്കുമാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. പോകുമ്പോൾ എന്തായാലും സീ ഫുഡ് കഴിക്കണം, അതല്ലേ അതിന്റെ ഒരു ഇത്. അങ്ങനെ ഞങ്ങളുടെ one of my favourite sea food ഡെസ്റ്റിനേഷനിലാണ് വന്നിരിക്കുന്നത്, Thampuran hotel. നമ്മൾ 2-3 പ്രാവശ്യം ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഫുഡാണ്. ഇവിടുത്തെ ഫുഡിന്റെ വിശേഷങ്ങൾ ഞാൻ ഷോർട്സായി അപ്ലോഡ് ചെയ്യാമേ, എല്ലാവരും കാണണേ. അങ്ങനെ ഞങ്ങളുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് നേരെ കോവളത്തേക്ക്. നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ, അധികം വെയിലില്ലാത്തൊരു ക്ലൈമറ്റ്. അതുകൊണ്ട് കുറേ നേരം അവിടെ ഇരുന്നു. ഇപ്പൊ നിങ്ങൾ കാണുന്നത് കോവളത്തെ മദാമ്മമാരെയൊക്കെ സൂം ചെയ്ത് സീൻ പിടിച്ചുകൊണ്ടിരുന്ന എന്റെ ഭർത്താവിനെ ഞാൻ കൈയോടെ പൊക്കിയ ദൃശ്യമാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഒരു അമ്മൂമ്മയുടെ കടയിൽ നിന്ന് പൈനാപ്പിളൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. Kovalam ലൈറ്റ് ഹൗസ് കാണാൻ 50 രൂപ പാസൊക്കെ എടുത്ത് ഞങ്ങൾ അകത്ത് കയറി കേട്ടോ. ഞങ്ങളുടെ നിയറസ്റ്റ് ടൂറിസ്റ്റ് പ്ലേസ് ആണെങ്കിലും ഞങ്ങൾ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ ലൈറ്റ് ഹൗസിന്റെ മുകളിൽ കയറാനുള്ള ക്യൂ ആണ് കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്ത് അവിടെ നിന്ന് കുറച്ച് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന് ഫൈനലി ഞങ്ങൾ കയറാൻ തുടങ്ങി. ആദ്യം കുറച്ച് ദൂരം ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇതുപോലുള്ള സ്റ്റെപ്പ് കയറുക. അങ്ങനെ വലിഞ്ഞു കയറി ഞങ്ങൾ ലൈറ്റ് ഹൗസിന്റെ മുകളിലെത്തി. ലൈറ്റ് ഹൗസിന്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വ്യൂ ആ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി വ്യൂ ആയിരുന്നു കേട്ടോ. ലൈറ്റ് ഹൗസ് ഒക്കെ കണ്ട് അതിന്റെ അടുത്ത് ഒരു കുഞ്ഞു പാർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലൂക്കാച്ചൻ വിടില്ലല്ലോ, അവിടെ ഫുൾ കളിയായി. അങ്ങനെ പാർക്കിൽ കുറെ നേരം ഇരുന്നപ്പോഴാണ് ബീച്ചിൽ കുളിച്ചാലോ എന്നൊരു മോഹം വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കോവളത്തേക്ക് വീണ്ടും പോയി കുളിക്കാൻ. കുളിക്കുന്നതിന് മുമ്പ് ഒരു ഐസ്ക്രീം കൂടെ കുളിച്ച് നേരെ കടലിലിറങ്ങി. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ കടലിലിറങ്ങുന്നത്. ഏകദേശം 2-3 വർഷമെങ്കിലും ആയി കാണും. കടലിലെ കുളി വേറൊരു വൈബ് തന്നെയാണ് അല്ലേ. അങ്ങനെ കടലിൽ കുറേ നേരം കുളിച്ചു കേട്ടോ, അടിപൊളിയായിരുന്നു. മൊത്തത്തിൽ ഈ ഒരു അവധി ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ചായയും കടിയും കൂടെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. Tata, bye bye, see you.